നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കമ്പ്യൂട്ടർ ഗെയിമുകളിൽ അഭിരമിക്കുന്നവർക്ക് ആഹ്ലാദിക്കുവാൻ അവസരമൊരുക്കി നെല്ലിക്കുഴിയിൽ PLAYSPHERE പ്രവർത്തനം തുടങ്ങി. UHD 4K visual സൗകര്യത്തോടെയാണ് PLAYSPHERE സന്ദർശകരെ ക്ഷണിക്കുന്നത്. വെള്ളിയാഴ്ച ആന്റണി ജോൺ MLA സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മൊബൈലുകളുടെ ഇത്തിരിയിടത്തിൽ നിന്നും LED വാളിന്റെ വിശാലതയിലേക്ക് കൺതുറന്ന് ആസ്വാദനത്തിന്റെ വേറിട്ട മാതൃക ഒരുക്കുകയാണ് നെല്ലിക്കുഴിയിൽ PLAYSPHERE. കമ്പ്യുട്ടർ ഗെയിമുകളിൽ അഭിരമിക്കുന്നവർക്ക് ആഹ്ലാദിക്കാനുള്ള പുത്തൻ അവസരം കൂടിയാണ് പ്രായഭേദമന്യേ ആർക്കും പ്രവേശനമുള്ള ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. UHD 4K visual സൗകര്യത്തോടെ ഇനി മുതൽ കമ്പ്യൂട്ടർ ഗെയിമുകളിൽ ആർക്കും യഥേഷ്ടം വിഹരിക്കാം. അതിനാവശ്യമായ നൂതന സൗകര്യങ്ങളുമായി നെല്ലിക്കുഴി കനാൽപാലം കവലയിൽ PLAYSPHERE പ്രവർത്തനം തുടങ്ങി. വെള്ളിയാഴ്ച രാവിലെ ആന്റണി ജോൺ MLA സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
PLAYSPHERE എന്ന പേരിൽ നെല്ലിക്കുഴിയിലൊരു വ്യത്യസ്തമായ അനുഭവം നൽകുന്ന ഒരു നൂതന സംരംഭമാണ് ഇന്ന് മുതലിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പലപ്പോഴും മെട്രോ നഗരങ്ങളിലും അതോടൊപ്പം തന്നെ മാളുകളിലുമൊക്കെ കണ്ടു പരിചിതമുള്ള ഇതുപോലെ ഏറ്റവും ആധുനികമായിട്ടുള്ള വിനോദോപാധികൾ അതേത് പ്രായഭേദമന്യേ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് നെല്ലിക്കുഴിയിൽ ഈ പട്ടണ മധ്യത്തിൽ തന്നെ വിപുലമായ സൗകര്യത്തോടു കൂടി ഈ സംരംഭം ഒരുക്കിയിട്ടുള്ളത്. എല്ലാ നിലയിലുമുള്ള സഹകരണം തുടർന്നും അത് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തുടർന്നും ഈ സംരംഭത്തിന് ഉദ്ഘാടന വേളയിൽ നൽകിയതുപോലെ തുടർന്നും എല്ലാ സഹകരണവും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed മുഖ്യാതിഥിയായിരുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ നാടിനകത്ത് വൻകിട മൾട്ടി സൂപ്പർ മാർക്കറ്റുകളിലും മാളുകളിലുമുള്ള ആധുനിക രീതിയിലുള്ള എന്റർടൈൻമെൻറ്റ് പാർലർ PLAYSPHERE നമ്മുടെ നെല്ലിക്കുഴിയിൽ നിന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ശാസ്ത്രത്തിന്റെ വളർച്ച കുട്ടികളുടെ വിനോദത്തോടൊപ്പം തന്നെ അവരുടെ ബുദ്ധിവികാസവും വളർത്തിയെടുക്കുന്ന രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള ടെക്നോളജിയാണ് ഇതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളൊരിക്കലെങ്കിലും നിങ്ങളുടെ മക്കളോടൊപ്പം തന്നെ വന്ന് ഈ സ്ഥാപനം സന്ദർശിക്കുകയും ഒരു കളികളിലെങ്കിലും പങ്കെടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുൾ കയ്യും, ഫസൽ, രഞ്ജിത്ത്, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഞങ്ങൾ നാല് സുഹൃത്തുക്കൾ കൂടി പുതുമയാർന്നൊരു സംരംഭം എന്നൊരു ചിന്തയിൽ തുടങ്ങിയ സ്ഥാപനമാണിത്. കോതമംഗലം താലൂക്കിലെ നെല്ലിക്കുഴിയിലെ കനാൽപ്പാലം എന്ന സ്ഥലത്താണ് തുടങ്ങുന്നത്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരു ദൃശ്യഭംഗിയുടെ രീതിയിൽ ആസ്വദിച്ച് കളിക്കാവുന്ന ഒരു വീഡിയോ ഗെയിമിംഗ് സംരംഭമാണ്. നിലവിൽ നമ്മൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് സ്റ്റീറിങ്ങിൽ കളിക്കാവുന്ന ഗെയിംസ് കാര്യങ്ങളുണ്ട്. പ്ലേ സ്റ്റേഷന്റെ 4, 5 എന്ന ഇതിലൊക്കെ ഉണ്ട്. മണിക്കൂറിലും അരമണിക്കൂർ അങ്ങനെയൊക്കെ രീതിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ വേറെ സമയം നിലവിൽ 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഓപ്പൺ ആയിരിക്കും. നമ്മൾ ഉദ്ഘാടനത്തിനനുബന്ധിച്ച് നമ്മൾ നിലവിൽ ഓഫർ റേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്ത് പങ്കെടുക്കുക, ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുക, എല്ലാവരും ഒന്ന് ആസ്വദിക്കാനായിട്ട് ഒരു തവണയെങ്കിലും വന്ന് സന്ദർശിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു.
മുമ്പോട്ടുള്ള ഞങ്ങളുടെ ഈ സംരംഭത്തിൽ എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടാവണം. ഇതിപ്പോൾ നമ്മൾ കോതമംഗലത്ത് തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു സംരംഭമാണിത്. അപ്പോൾ വ്യത്യസ്തമായൊരു ഇതിൽ നമ്മൾ ചിന്തിച്ച് തുടങ്ങിയതാണത്.
Sports games, football, cricket, car racing games, wrestling, GTA 5, Spiderman, story games എന്നിങ്ങനെ എല്ലാ വിഭാഗം ഗെയിമുകളും ഇവിടെയുണ്ട്. ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും 9961456562, 7736256989, 9961256989 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. MEDIA60 Kothamangalam.